നമസ്കാരം. കൊച്ചിയിൽ ആൺസുഹൃത്തിന്റെ പീഡനത്തെ തുടർന്ന് മരിച്ച 19-കാരിയുടെ സംസ്കാരം ഇന്ന് നടക്കും. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം തൃപ്പൂണിത്തുറ നടമേൽ മാർത്തമറിയം പള്ളിയിൽ സംസ്കാരം നടക്കും. അതേസമയം പ്രതി അനൂപിന്റെ ലക്ഷ്യം പണവും പെൺകുട്ടിയെ ലൈംഗികപരമായി ഉപയോഗിക്കുക എന്നത് മാത്രമായിരുന്നുവെന്ന് ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. ലഹരി ഇടപാടും തല്ലും പിടിച്ചുപറിയും അടക്കമുള്ള കേസുകളിൽ പ്രതിയായ ഇയാൾ സ്ഥലത്തെത്തിയതും ഇത്തരമൊരു അടിപിടിക്ക് പിന്നാലെയാണ്. അനൂപിന്റെ വാക്കുകൾ വിശ്വസിച്ച് അമ്മയോട് പോലും പെൺകുട്ടി തർക്കിച്ചിരുന്നു. തന്റെ ക്രിമിനൽ പശ്ചാത്തലം മറച്ചുപിടിച്ചാണ് അനൂപ് പെൺകുട്ടിയുമായി അടുത്തത്. ലഹരി ഉപയോഗിക്കാൻ അനൂപ് സ്ഥിരമായി പെൺകുട്ടിയിൽ നിന്ന് പണം വാങ്ങുമായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ആൺസുഹൃത്തിന്റെ അതിക്രൂരമായ ആക്രമണത്തിനിരയായ 19-കാരി ഇന്നലെയാണ് മരിച്ചത്. പെൺകുട്ടിയുടെ മരണത്തെ തുടർന്ന് വധശ്രമ കേസും ബലാത്സംഗ കേസുമാണ് പ്രതി അനൂപിനെതിരെ ചുമത്തിയിട്ടുള്ളത്. പെൺകുട്ടിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി കോടതിയിൽ റിപ്പോർട്ട് നൽകും. 19-കാരിയുടെ തലയ്ക്കും ആന്തരിക അവയവങ്ങൾക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. പെൺകുട്ടി നേരിട്ടത് ക്രൂരമായ അതിക്രമമാണെന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു യുവതിയെ വീടിനുള്ളിൽ കഴുത്തിൽ കയറ് മുറുകി പരിക്കേറ്റ നിലയിലും കയ്യിൽ മുറിവേറ്റ നിലയിലും കണ്ടത്. ആൺസുഹൃത്തിന്റെ മർദ്ദനമേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന യുവതി മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. 6 ദിവസമായി ജീവന് വേണ്ടി പൊരുതിയ യുവതിയാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. പോലീസ് എത്തി തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ശനിയാഴ്ച രാത്രി 10:15 സുഹൃത്തായ അനൂപ് യുവതിയുടെ വീട്ടിൽ വരുന്നതും ഞായറാഴ്ച പുലർച്ചെ 4ഓടെ മടങ്ങുന്നതും പുറത്തു വന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. യുവതിയുമായി തർക്കമുണ്ടായെന്നും മർദ്ദിച്ചെന്നും ഇയാൾ മൊഴി നൽകി. പോക്സോ അതിജീവിതയെ പ്രതി അനൂപ് ക്രൂരമായിട്ടായിരുന്നു മർദ്ദിച്ചിരുന്നത്. ലൈംഗിക ഉപദ്രവത്തിന് പിന്നാലെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചെന്നും ശ്വാസം മുട്ടിച്ചെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. പെൺകുട്ടി കഴുത്തിൽ കുരുക്കിട്ടപ്പോൾ പോയി ചത്തോ എന്ന് പറഞ്ഞ് അനൂപ് ആക്രോശിച്ചു. സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബാംഗമായ പെൺകുട്ടിയുടെ അച്ഛൻ നേരത്തെ മരിച്ചിരുന്നു. ഉച്ചയ്ക്ക് അടുത്ത ബന്ധു വീട്ടിലെത്തി വിളിച്ചിട്ടും മറുപടി കിട്ടാതെ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ബോധരഹിതയായ നിലയിൽ പെൺകുട്ടി കട്ടിലിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പിൻവാതിൽ തുറന്ന നിലയിലുമായിരുന്നു. യുവതിയെ ആദ്യം തൃപ്പൂണിത്തുറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. മർദ്ദിച്ച മനോവിഷമത്തിൽ ഷാൾ കുരുക്കി യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും ഷാൾ മുറിച്ചിട്ട ശേഷം മരിച്ചെന്ന് കരുതി താൻ പോയെന്നുമായിരുന്നു പിടിയിലായ അനൂപ് പറഞ്ഞത്. അതേസമയം പെൺകുട്ടി 3 വർഷം മുമ്പ് പീഡനത്തിനിരയായിരുന്നു. പോക്സോ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ അന്ന് 2 സ്വകാര്യ ബസ് ജീവനക്കാർ അറസ്റ്റിലായിരുന്നു. പോക്സോ അതിജീവിത കൂടിയായ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പ്രതിയുമായി സൗഹൃദത്തിലായത്. ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പെൺകുട്ടി താമസിച്ചിരുന്ന വീട്ടിലെത്താറുണ്ടായിരുന്നു. അമ്മയുമായി അത്ര അടുപ്പത്തിലായിരുന്നില്ല പെൺകുട്ടി. അമ്മ മറ്റൊരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. പെൺകുട്ടി വീട്ടിൽ തനിച്ചായിരുന്നു താമസമെന്നാണ് വിവരം. സംഭവ ദിവസം തർക്കമുണ്ടായതിന്റെ പേരിൽ ഇയാൾ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ തല ഇയാൾ ഭിത്തിയിലിടിപ്പിക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പെൺകുട്ടി ഷാളിൽ തൂങ്ങി മരണവെപ്രാളത്തിലായതോടെ ഇയാൾ ഷാൾ മുറിച്ചു. അതിനുശേഷവും അനൂപ് പെൺകുട്ടിയെ ഉപദ്രവിച്ചതായും പിന്നീട് മരിച്ചെന്ന് കരുതി രക്ഷപ്പെടുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ കയ്യിലെ മുറിവ് ഉറുമ്പരിച്ച നിലയിലുമായിരുന്നു. അർദ്ധനഗ്നാവസ്ഥയിലായിരുന്ന പെൺകുട്ടിയെ chottanikkara പോലീസും ബന്ധുക്കളും ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്.